Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഓക്കെ, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് എന്താണ്, അവർ പറയാതെ പറയാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണ് എന്ന ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളക്റ്റീവ് റീഡിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഇത് മുഴുവനായിട്ട് കാണുക. ഫർദർ മോർ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ റീഡിംഗ് അറിയണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്സ്, ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് നമ്മുടെ ഫിനിഷ് ആയി, ഇനി റീസ്റ്റോക്ക് ചെയ്താലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലാപ്പിസ് ലസൂലി ഒത്തിരി ആൾക്കാർ ചോദിച്ചു, അത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന സൈറ്റിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതിയായിരിക്കും. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി മനസ്സിൽ കൊണ്ടുവരിക. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ പേര് 3 പ്രാവശ്യം പറയുകയോ ഓർക്കുകയോ ചെയ്യണം. ഓക്കെ, എന്നിട്ട് അവരുടെ എനർജി കൊണ്ടുവരികയോ അവരുടെ ഫോട്ടോ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് പ്രേ ചെയ്യുകയോ ചെയ്യുക. എന്നിട്ട് അവരുമായിട്ട് ചെലവഴിച്ച ആ ഒരു സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ എനർജി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ടാരറ്റ് റീഡിങ്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഹീലിംഗ്, അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ലൈഫിനെ ഹീൽ ചെയ്യാനും ആശ്വാസം പകരാനും അതുപോലെ തന്നെ വേറൊരു പേഴ്സന്റെ എനർജി നമ്മളെക്കുറിച്ച് എന്താണ് എന്നറിയാനുമാണ് നമ്മൾ ഈ ഒരു ചാനലിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മളുമായി കണക്റ്റഡ് ആകാൻ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻസും ബാക്കി എന്തൊക്കെ ക്ലാരിറ്റി ആണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം നിങ്ങൾ ഈ ഒരു സമയം യൂണിവേഴ്സിനോട് ചോദിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും എന്നിലൂടെ. Okay, angels please guide us. Angels please guide us. Okay, നമുക്ക് സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. എക്സ്റ്റേണൽ ഡിസ്റ്റർബൻസ് ക്ഷമിക്കണം. Angels please guide us. Eight of Wands, Hermit, The moon energy, lover, wow, affection, attraction, sexuality, wow, Queen of Swords, Four of Pentacles. Okay. ഈ പേഴ്സൺ മെയിൻലി എനിക്ക് പറയാനുള്ളത്, ഈ പേഴ്സൺ മറ്റു ആൾക്കാരുടെ ജീവിതത്തെ ഫോക്കസ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഈ ഒരു പേഴ്സന്റെ ജീവിതം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മറ്റ് ലവ് ലൈഫുകളെ വച്ചിട്ട് നമ്മുടെ ലവ് ലൈഫിനെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ജീവിതത്തെ കമ്പയർ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ളവർക്ക് എന്തൊക്കെ ലഭിച്ചു, നമുക്ക് എന്തൊക്കെ ലഭിച്ചില്ല എന്ന രീതിയിലുള്ള കമ്പാരിസൺ ആണ് ഏതൊരു കാര്യത്തിനും നിങ്ങളുടെ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ, കാരണം എനിക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ആൻഡ് ഈ ഫോർ ഓഫ് പെന്റക്കിൾസ് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ജീവിതത്തിലുള്ള സന്തോഷങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനേക്കാളും അവരുടെ ജീവിതത്തിൽ എന്തില്ല, അല്ലെങ്കിൽ എന്താണ് എനിക്ക് കുറഞ്ഞു പോയത്, മറ്റുള്ളവരുടെ ജീവിതത്തിലുള്ളത് എന്താണ്, അതിനെ സീക്ക് ചെയ്ത് പോകുന്നു, അതിനെ തെരഞ്ഞു പോകുന്നു എന്നൊരു എനർജി. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ കിടക്കുന്ന ഇത്രയും അബണ്ടൻസ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ജീവിതത്തിലുള്ള ഇത്രത്തോളം അബണ്ടൻസിനെ ആ പേഴ്സൺ മാറ്റി നിർത്തിയിട്ട് മറ്റൊരുത്തൻ അത് കിട്ടിയില്ലേ, എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്കത് എന്ന് കിട്ടും എന്നൊരു സ്റ്റാൻഡിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പോലെ നല്ലൊരു പാർട്ട്ണറിനെ കിട്ടിയിട്ടും പലപ്പോഴും നിങ്ങളുടെ മൂല്യമോ വിലയോ എന്താണെന്ന് ഈ ഒരു പേഴ്സണ് പ്രോപ്പറായിട്ട് അറിയില്ല. ഇപ്പൊ ഇവരെ അറിയാമെന്ന രീതിയിൽ പറഞ്ഞാലും ഇനിയും വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് സത്യത്തിൽ ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. മറ്റൊരുത്തന്റെ കയ്യിലിരിക്കുന്നത് ഭയങ്കര സൂപ്പറാണ് എന്ന രീതിയിലാണ് ഈ പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നത്. നമ്മൾ എത്ര തന്നെ ചെയ്തു കൊടുത്താലും നമ്മുടെ ഭാഗത്തുള്ള നന്മ പലപ്പോഴും ഈ പേഴ്സണ് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കാണുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു പേഴ്സൺ പലപ്പോഴും ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നെഗ്ലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിക്കോട്ടെ, പക്ഷെ അത് ജീവിതത്തിൽ വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് അതിനകത്ത് എടുക്കുന്നുണ്ട്, പക്ഷെ അതിനെയൊക്കെ ഈ പേഴ്സൺ കൺകൊള്ളാതെ അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ, കണ്ടോ അവരങ്ങനെയല്ലേ നടക്കുന്നത്, കണ്ടോ ഇവരിങ്ങനെയല്ലേ നടക്കുന്നത് എന്ന രീതിയിൽ നമ്മളെയും ജഡ്ജ് ചെയ്യുന്നു. മറ്റൊരാളെക്കാൾ താഴെയാണ് നമ്മളെന്ന രീതിയിൽ നമ്മളെ അടിച്ചു താഴ്ത്തുന്നു. അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ സെൽഫ് റെസ്പെക്ടിന് കോട്ടം വരുന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. ഇന്റൻഷനലി ആയിരിക്കില്ല ഗൈസ്, പക്ഷെ എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഒരു അക്കരപ്പച്ച ഒരു വൈബ് ഈ ഒരു പേഴ്സൺ ഉള്ളത് പോലെ, അതായത് എപ്പോഴും ആ മറുവശമാണ് സുന്ദരം, സമാധാനം, സ്വസ്ഥം എന്നൊരു ഫീലിംഗ്. പക്ഷെ തനിക്ക് കിട്ടിയതാണ് ഏറ്റവും നല്ലത്, തനിക്ക് കിട്ടിയതാണ് ഏറ്റവും ആത്മാർത്ഥമായ ഒന്ന് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല, ഇല്ലെങ്കിൽ വൈകിയേ മനസ്സിലാക്കുകയുള്ളൂ. And alphabet S, alphabet V, alphabet I, H, K, B C and D, T D L M, okay, W and P, ഇത്രയും ആൽഫബറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ആൽഫബറ്റാണ് നിങ്ങളുടെ പേഴ്സന്റെ എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടേതായിട്ടുള്ള വാല്യൂ അറിയേണ്ടതായിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അവർ നിങ്ങളുടെ വാല്യൂ എന്താണ് എന്ന് മനസ്സിലാക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആരായിരുന്നു അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ റെക്കഗ്നൈസ് ചെയ്യും, ഇതുവരെ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല എങ്കിൽ. ചില ആൾക്കാരൊക്കെ റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെതായിട്ടുള്ള വില നിങ്ങൾക്ക് തന്നു കഴിഞ്ഞും കാണണം. പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ എക്സ്പെഷ്യലി ഈ പേരിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ അവർ റെക്കഗ്നൈസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്, സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കണ്ടിട്ട് പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ്, ഓ ഇവരുടെ ജീവിതമൊക്കെ എന്ത് സന്തോഷകരമായിട്ടുള്ള, അല്ലെങ്കിൽ മേ ബി നിങ്ങളും സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരുടെയും സ്റ്റാറ്റസ് കണ്ടിട്ട് ഓ ഇവരുടെ ജീവിതങ്ങളെല്ലാം എത്രത്തോളം സന്തോഷകരമാണ്, നിങ്ങളുടെയും അങ്ങനെ ആയി തീർന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദയവേത് അങ്ങനെ ചിന്തിക്കാതിരിക്കുക. Because social മീഡിയയിൽ ഇടുന്ന കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യരുത്. അവര് അവരുടെ ജീവിതത്തിൽ അതിനേക്കാൾ വാനോളം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. എന്നിട്ട് അവരവരുടെ പോസിറ്റിവിറ്റി മാത്രം ലോകത്തെ കാണിക്കുന്നതാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്നത്. ചില ആൾക്കാർ കുത്തിയിരുന്നിട്ട് അവരുടെ ലൈഫ് പോലെ എന്റെ ആവണം ആവണം എന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് അവരുടെ ലൈഫിലെ ഡിസാസ്റ്ററിന് നമ്മൾ തന്നെ വിളിച്ചു വരുത്തും. സോ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരാളെ സന്തോഷിക്കുന്ന കണ്ടിട്ട് അതുപോലെ എന്റെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിലെ പല ഡിസാസ്റ്ററിന്റെയും കാരണം നിങ്ങൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒട്ടുമിക്ക ഡിസാസ്റ്റർ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നമ്മൾ കാണുന്നത് തന്നെ ആയിരിക്കണം സത്യമെന്നില്ല ഗൈസ്. ഓക്കെ, അവര് സന്തോഷം അവരുടെ സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കും, ചില ആൾക്കാർ സങ്കടങ്ങൾ ഒതുക്കി വെക്കും. ഓക്കെ, അപ്പോ അവരുടെ സന്തോഷത്തിന്റെ പിറകെ നമ്മൾ പോയിട്ട് അതാണ് നല്ലതെന്നും പറഞ്ഞ് ചിരിച്ചു കളിച്ച് അവരുടെ ലൈഫ് എനിക്കും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോ അതൊരു വൻ മണ്ടത്തരമായി പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് പ്രാർത്ഥിക്കുക. സോഷ്യൽ മീഡിയയുടെ ഇതിൽ കൂടെ കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വേണ്ട എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എക്സ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള ആസക്തി വളരെ കൂടുതലാണ് എന്നതാണ് കാണുന്നത്. കാരണം എന്നിട്ട് ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഓഫ് എന്റെ ജീവിതത്തിൽ മാത്രം നല്ലത് നടക്കുന്നില്ല, എന്റെ ജീവിതത്തിൽ മാത്രം അതില്ല ഇതില്ല എന്ന രീതിയിലുള്ള കംപ്ലൈന്റ് മാത്രമേ നിങ്ങൾക്ക് കേറുന്നുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളെ ആസ്വദിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റൊരാൾ സന്തോഷിക്കുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. അല്ലെങ്കിൽ അഥവാ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് നിങ്ങളുടെ ലവ് ലൈഫിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളതെങ്കിൽ ആ ഒരു ചിന്ത മാറ്റുക. നമ്മൾ കാണുന്നതെല്ലാം ശരിയല്ല എന്ന് മറ്റുള്ളവൻ സന്തോഷിക്കുന്നത് പോലെ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കും, അപ്പോഴേ എനിക്ക് സ്വസ്ഥമായിട്ടുള്ള ഒരു ലൈഫ് കിട്ടുകയുള്ളൂ എന്ന രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് ഈ ഒരു ജന്മം കിട്ടാൻ പോകുന്നില്ല. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു ഹാബിറ്റാണ്. അത് ഒരു മറ്റൊരാൾക്ക് കിട്ടി എനിക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മുടെ ഹാപ്പിനെസ് കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ പാർട്ട്ണറുടെ നല്ല നല്ല ഗുണങ്ങൾ കണ്ടുപിടിച്ച് അതിൽ സാറ്റിസ്ഫൈ ആകുന്നത് അങ്ങനെയുള്ളതാണ് ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരുത്തൻ ഉള്ള പാർട്ട്ണറിന്റെ അതേ സ്വഭാവം നമ്മളെ പാർട്ട്ണറിലേക്ക് വലിച്ചു വരുത്തി വെക്കുന്നവനല്ല ഒരിക്കലും. അതായത് ഒരു വ്യക്തിയെ മാറ്റാൻ ശ്രമിച്ചാല് അതൊരിക്കലും നിങ്ങൾക്ക് പോസിറ്റീവ് ആവില്ല. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ പേഴ്സൺ അങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. വേറൊരു വ്യക്തിയുടെ ഒരാളെ പോലെ ആയാല് പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അവരെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ പേഴ്സൺ വേറൊരാളെ പോലെ നിങ്ങളായി തീരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളായിരുന്നപ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ? പിന്നെ വന്ന് നന്നാക്കി എടുത്തിട്ട് അവസാനം നമ്മൾ നന്നായിട്ട് അവർ പറയും, ഓ പഴയ നീ മതിയായിരുന്നു, നീ ഒത്തിരി മാറിപ്പോയി. മാറ്റിയതാരാ? അവര് തന്നെയാ. അപ്പോ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ പേഴ്സൺ ജീവിതത്തിൽ ആകെ കൺഫ്യൂസ്ഡ് ആണ്. എവിടെ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് സത്യത്തിൽ അവർക്ക് അറിയില്ല. അവർക്ക് പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കുകയാണ് എങ്കിൽ അതായത് മനസ്സുകൊണ്ട് ശുദ്ധരാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ് ഈ പേഴ്സണ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഈ പേഴ്സൺ പലപ്പോഴും പ്രലോഭനങ്ങളിലും മാനിപ്പുലേഷനുകളിലും വീണു പോകുന്നുണ്ട്. മറ്റൊരാളിപ്പോ സിഗരറ്റ് വലിച്ചാൽ ഈ ഒരു വ്യക്തിക്കും എനിക്ക് എന്തുകൊണ്ട് സിഗരറ്റ് വലിച്ചുകൂടാ എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കും. അല്ലെങ്കിൽ നീ ഒരു തവണ വലിച്ചെന്ന് പറഞ്ഞാൽ എന്താ, ഒന്ന് വലിച്ചു നോക്ക്, ഓ നീ ഇതൊന്നും വലിക്കാത്തതല്ലല്ലോ എന്ന രീതിയിലൊക്കെ സംസാരിച്ച് നമ്മളിപ്പോ എത്ര തന്നെ ഒരു അഡിക്ഷൻ മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഈ ഒരു പേഴ്സന്റെ കൂടെയുള്ളവർ ഈ ഒരു പേഴ്സണെ നന്നാകാനോ ഇപ്പോ ഈവൻ എന്തെങ്കിലും ഒരു അഡിക്റ്റീവ് സ്വഭാവമുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ ഗുണമുള്ള കാര്യങ്ങൾ എത്രത്തോളം പറഞ്ഞു കൊടുക്കുമോ അത്രത്തോളം എനിക്ക് തോന്നുന്നു നിങ്ങൾ അവർക്ക് ശത്രുക്കളാണ് എന്ന രീതിയിലാണ് അവർ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ എന്താണ് മനസ്സ് ട്രിഗർ ചെയ്യുന്നത് നിങ്ങൾ അവരെ നെഗറ്റീവിലേക്ക് തള്ളിവിടുന്നു, അവരുടെ സന്തോഷം കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ മേല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് അസൂയയാണ് എന്ന രീതിയിലുള്ള തോട്ടുകൾ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ വരും. ഇപ്പൊ അവരുടെ ഫ്രണ്ട്സുമായിട്ട് അവർ പോകുമ്പോഴോ പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൊളീഗ്സുമായിട്ട് പോകുമ്പോൾ നമുക്കിതില്ലാത്തത് കൊണ്ട് നമുക്ക് പ്രശ്നമാണ്, നമുക്കുണ്ടായിരുന്നെങ്കിൽ നമുക്കിതിന്റെ വില മനസ്സിലായേനെ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഉണ്ട് ഇതിന്റെ ഇടയിൽ. നിങ്ങളുടെ പാർട്ട്ണർ ഒരു പരിധിവരെ അങ്ങനെയാണ്. അതുകൊണ്ട് അവർ വളരെ മോശമായിട്ടുള്ള ട്രാക്കിൽ പോകുമ്പോൾ നിങ്ങൾ തിരുത്താൻ ശ്രമിച്ചാൽ അവർ അവരുടെ മനസ്സിനും അവരുടെ ഫ്രണ്ട്സിനും കൊടുക്കുന്ന ന്യായങ്ങൾ ഇതാണ്, നമ്മൾ കുറ്റക്കാരാണ്. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സന്റെ പല പല ഇഷ്ടങ്ങൾ ഉണ്ടായിരിക്കാം. ആ ഇഷ്ടങ്ങൾ അവർ മേ ബി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷെ മേ ബി അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പലപ്പോഴും സാധ്യമല്ലാത്തത് കൊണ്ടും ഈ ഒരു പേഴ്സണ് ഇച്ചിരി ഒരു ബാക്കിലോട്ട് വലിവുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള അപ്രോച്ചുകൾ അവർക്ക് ലഭിക്കുകയില്ല. അങ്ങനെയുള്ള വിഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മേ ബി എന്തോ ആയിക്കോട്ടെ, മേ ബി സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, what ever it is, അല്ലെങ്കിൽ മേ ബി ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ അടുത്ത് നിന്ന് സാധ്യമല്ല, അല്ലെങ്കിൽ അത് കിട്ടാത്തത് കൊണ്ടുള്ള ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു പേഴ്സൺ ഉണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ടോർച്ചർ ചെയ്തിട്ടും സഹതാപം മേടിച്ചിട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ സ്ട്രിക്ട്ലി അത് ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്ന് പറയുന്നത് വളരെ ചൈൽഡിഷ് ആണ്. ഓക്കെ, ആ ഒരു സമയത്ത് അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ശേഷം കുറെ കഴിയുമ്പോഴത്തേക്ക് തിരിഞ്ഞ് നീ അങ്ങനെയൊക്കെ ചെയ്തൊരാളല്ലേ, അല്ലെങ്കിൽ നീ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയല്ലേ, നിന്റെ കൂടെ നിന്നെ ഞാൻ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും എന്ന രീതിയിൽ ഇവർ തിരിച്ച് ചോദിച്ചേക്കാം. അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ അവരുടേത് മാത്രമായിരിക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷെ അവരെ നിങ്ങൾ ബൗണ്ടറിക്ക് ഇടാൻ പാടില്ല, അവരെ നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്യാൻ പാടില്ല എന്നൊരു സ്വഭാവക്കാരാണ്. അതെങ്ങനെ ശരിയാവുമല്ലേ? നിങ്ങൾക്ക് ഇത്രത്തോളം ബൗണ്ടറി തരുന്നു, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ഇങ്ങനത്തെ ഡ്രസ്സുകൾ ധരിക്കണം, അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ അവരൊക്കെ കമാൻഡ് വെക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു എനർജി ഒരിക്കലും ഇഷ്ടമാകുന്നില്ല. നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള മെസ്കുലിൻ എനർജി ഉണ്ട്, വളരെയധികം കൺട്രോളിങ് നേച്ചറും ഉണ്ട്. അപ്പൊ നിങ്ങൾ അവരുടെ കൺട്രോളിൽ നിൽക്കണം, അവരാണ് നിങ്ങളെ ഗാർഡ് ചെയ്യുന്നത്, അവരാണ് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണ് പലപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ ഭവ്യതയോടുകൂടി കേൾക്കണം, അവരെ റെസ്പെക്ട് ചെയ്യണം, അനുസരിക്കണം. അതുപോലെ തന്നെ അവർ പറയുന്ന അതേ പാതയിൽ കൂടെ മാത്രമേ നിങ്ങൾ സഞ്ചരിക്കാവുകയുള്ളൂ. അഥവാ നിങ്ങൾ അങ്ങനെ സഞ്ചരിച്ചില്ലെങ്കിൽ നിങ്ങൾ മോശപ്പെട്ട ആൾക്കാരാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറയാതെ ചെയ്താൽ പിന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയ കുറ്റം ചെയ്ത ആൾക്കാര് നിങ്ങളായിരിക്കും. അങ്ങനെയുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു ചെറിയ രീതിയിലൊരു ടോക്സിക്കും വളരെയധികം ഒരു നാടൻ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഭയങ്കര റിലീജിയസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ഈ ഒരു പേഴ്സണിൽ പൊങ്ങി വരുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ ഒരു മെച്ചുവർ ആയിട്ടുള്ള ഒരു ടിപ്പിക്കൽ ഇന്ത്യൻ ഒരു മെയിലിന്റെ സ്വഭാവ രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഫീമെയിൽ നമ്മുടെ ആ ഒരു ഇതില്ലേ, ആ ഒരു റെസ്ട്രിക്റ്റീവ് ഇതിലേക്ക് വരുന്നു എന്നതാണ്. നമ്മളിപ്പോ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു കൈൻഡ് ഓഫ് എനർജി നിങ്ങളുടെ പേഴ്സണിൽ വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. And kind of a devil energy, അതായത് നമ്മളെ വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ഉദ്ദേശത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു എനർജി ഉള്ളതായിട്ടും മനസ്സിലാവുന്നുണ്ട്. അവരുടെ, എനിക്ക് തോന്നുന്നു പോകെ പോകെ അവരുടെ മൈൻഡ് സെറ്റ് ഭയങ്കര ഡിഫറെന്റ് ആയി വരുന്നുണ്ട് എന്നതാണ് കാണുന്നത്. അവർ നിങ്ങളെ ചിരിച്ചുകൊണ്ട് അവരുടെ കൺട്രോളിൽ നിർത്താനാണ് താല്പര്യപ്പെടുന്നത്. അല്ലെങ്കിൽ അവർ ഇപ്പൊ നിങ്ങൾക്ക് വേറൊരു പാർട്ട്ണറോ റിലേഷൻഷിപ്പോ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ എന്ത് തന്നെ ആയിക്കോട്ടെ, അവർ പറയുന്ന രീതിയിൽ നിങ്ങൾ നിൽക്കണം, അല്ലെങ്കിൽ അവരിൽ ആരാധനാപൂർവ്വം നിങ്ങൾ നിൽക്കണം എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഈ പേഴ്സൺ ഉള്ളത്. ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല എങ്കിൽ ഇവർ നിങ്ങളുടെ ലൈഫ് ഒരു ടോക്സിക് എനർജിയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പേഴ്സൺ വൺസ് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ തമ്മിലൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഡിറ്റാച്ച് ആയാലും ഇനി താല്പര്യമില്ലെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സൺ എഗെയിൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ. എനിക്ക് ഒരു പരിധി വരെ മേ ബി നിങ്ങളായിരിക്കാം അവരുടെ അടുത്ത് അടിമയായി കിടക്കുന്നത്. വേറൊരാളാണെങ്കിൽ ഒരിക്കലും ആ ഒരു അടിമത്വത്തിന് കൂട്ട് നിൽക്കില്ലായിരിക്കാം. ഓക്കെ, നിങ്ങളെ ട്രിഗർ ചെയ്യിപ്പിക്കാൻ പറ്റും, നിങ്ങൾ അവർ പറയുന്നത് പോലെ തന്നെ കേൾക്കും, നിങ്ങളെ പേടിപ്പിക്കാൻ സാധിക്കും എന്ന കൈൻഡ് ഓഫ് എനർജി ഉള്ളത് ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേടിയായിരിക്കില്ല, നിങ്ങൾക്ക് സ്നേഹം കൊണ്ടായിരിക്കാം നിങ്ങൾ താഴ്ന്നു കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾ ഏത് തരത്തിലുള്ള എനർജിയാണോ അവർക്ക് കൊടുക്കുന്നത്, അതെനിക്ക് തോന്നുന്നു അവർക്കൊരു ധൈര്യമാണ്, അവരുടെ തോന്നിവാസം കാണിക്കാനുള്ള ഒരു ധൈര്യം പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. എത്ര ആൾക്കാർക്ക് ഇത് റെസൊണേറ്റ് ആകുമെന്ന് അറിയില്ല, പക്ഷേ റെസൊണേറ്റ് ആകുന്നവർക്ക് ഞാൻ പറയുന്ന ഈ കാര്യം 100% ആയിട്ട് റെസൊണേറ്റും ആകും. ഞാൻ പറയുന്ന കാര്യം അവർക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ള ഒരു ലവ് ലൈഫാണിത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് ഇത് പോകുന്നത്. ഓഫ് കോഴ്സ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഈ ഒരു പേഴ്സന്റെ ഇൻസൈഡ് ആയിട്ടുള്ള മൈൻഡില് ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ വരയ്ക്കുന്ന ബൗണ്ടറിയുടെ അപ്പുറത്ത് ഈ ഒരു പേഴ്സൺ പോകാൻ പാടില്ല, എന്റെ മാത്രമാണ്, എല്ലാം എന്റെ കൺട്രോളിൽ തന്നെ നിൽക്കണം, ഞാൻ കെട്ടിപ്പിടിച്ച് വെക്കുന്ന അവിടെ ആ ഒരു ചുറ്റളവിൽ മാത്രമായിരിക്കണം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് എന്റെ പീസും എന്റെ സമാധാനവും വളരെ വലുതാണ് എന്ന രീതിയിലൊക്കെ ഉള്ള ഒരു തോട്ടാണുള്ളത്. ഇത്രയൊക്കെ രീതിയിൽ നിങ്ങളെ അടിച്ചമർത്തി വെക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത്, നിങ്ങളില്ലാതെ ഈ ഒരു പേഴ്സൺ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഏതോ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ പില്ലറാണ്.
അതുപോലെ നിങ്ങളുടെ മഹത്വം ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാം. നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നും എനിക്ക് തോന്നുന്നു പലപ്പോഴും അറിയാം. നിങ്ങളെ നഷ്ടപ്പെടാൻ അവർക്ക് ഒരു പാടില്ല. അപ്പൊ നിങ്ങളെ വേറെ ആരെങ്കിലും അവര് കമ്പയർ ചെയ്യും, അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും, എല്ലാം ചെയ്യും. പക്ഷെ നിങ്ങൾ അവരെ കമ്പയർ ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ ഇവർക്ക് പേടിയാണ് നിങ്ങൾ ഇവരുടെ നിന്ന് ഡിറ്റാച്ച് ആയി പോകുമെന്ന്. കാരണം നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവർക്ക് നിങ്ങളെ വേണം. നിങ്ങളാണ് അവരുടെ ലവർ കാർഡ്, the balance എന്ന് പറയുന്നത്. പക്ഷെ അവരുടെ സ്വഭാവം, അവരുടെ ഇഷ്ടം, അവരുടെ താല്പര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പൂർണ്ണമായി വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നേയില്ല. പക്ഷെ നിങ്ങൾ എപ്പോഴും അവരുടെ അടുത്ത് അഫെക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ എപ്പോഴും അവരുടെ അടുത്ത് വളരെയധികം താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ എപ്പോഴും അവരുടെ അടുത്ത് ഫിസിക്കലി അട്രാക്റ്റഡ് ആയിരിക്കണം. നിങ്ങൾ എപ്പോഴും ഫിസിക്കലായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. നിങ്ങൾ അവരെപ്പോഴും ഗുഡ് ലുക്കിംഗ് ആണെന്ന് പറയണം. അവരുടെ വസ്ത്രങ്ങളെ കുറിച്ച്, അവരുടെ ഹെയറിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഓൾവേസ് പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ അവർ വളരെയധികം ഒരു ചിരിച്ച കംഫർട്ട് സോണിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കും. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയല്ല, അങ്ങനെയാണ്, ഇത് തെറ്റാണ്, മോശമാണ്, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു നോക്കൂ, 2-3 ദിവസത്തേക്ക് നിങ്ങളെ വിളിയേ ഉണ്ടാവില്ല. പക്ഷെ എന്നും പറഞ്ഞ് നിങ്ങളെ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ ഇവർ ഒരിക്കലും വിടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. They'll come back to you. അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളില്ലാതെ പറ്റില്ല. എത്ര തന്നെ ടോർച്ചറിങ് ഇഫക്റ്റ് ആണ് ഇവർ തരുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ ഉപേക്ഷിച്ചാലും സ്റ്റിൽ എവിടെയൊക്കെയോ നിങ്ങളുടെ മനസ്സിൽ ഇവരുണ്ടായിരിക്കും. അത് അവരുടെ മാനിഫെസ്റ്റേഷൻ പവറാണ്, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ട്രിഗറാണ്. അവരത്രത്തോളം ടെലിപ്പതിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ താക്കോല് മുഴുവൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് മുഴുവൻ അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിനകത്ത് നിന്നൊരു മോചനമില്ലാത്ത പോലത്തെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആൻഡ് ഗൈസ്, ഇപ്പോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ കൂടെ ഇല്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഡിറ്റാച്ച് ആയി പോയി, നിങ്ങളുടെ കണക്ഷൻ ഇപ്പൊ കണക്ഷൻ ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആരൊക്കെയോ എന്നെ കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആ ഒരു തോട്ട് ഇങ്ങനെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവർക്ക് താഴ്ന്നു തരാൻ സാധ്യമല്ല. ഇങ്ങനത്തെ ഒരു എനർജി ഇവിടെ കിടപ്പുണ്ട്. അത് എനിക്ക് ഫീൽ ചെയ്തു, ഞാൻ പറഞ്ഞു. ഓക്കെ, എത്ര ആൾക്ക് റെസൊണേറ്റ് ആവുന്ന എനിക്കറിയില്ല. റെസൊണേറ്റ് ആവുന്നവരെടുക്കുക, ബാക്കിയുള്ളവർ വിട്ടേക്കുക. അങ്ങനെ മെയിൻലി ഫീൽ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാല്, ഞാൻ നിന്റെ ജീവിതത്തിൽ ഒരു ഔട്ട്സൈഡർ ആണ്, പക്ഷേ എനിക്ക് നിന്റെ ജീവിതത്തിൽ തിരിച്ചു കയറണം എന്നൊരു എനർജി കിടക്കുന്നുണ്ട്. കണ്ടോ, ആ ഒരു ഡെവിൾ എനർജി, ആ ഒരു ഡെവിൾ എനർജിയുടെ കണ്ണിലേക്ക് എനിക്ക് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് നിന്നെ തിരിച്ചു വേണം, തിരിച്ച് നീ എൻ്റെ അടുത്തേക്ക് വന്നേ തീരുകയുള്ളൂ എന്ന കൈൻഡ് ഓഫ് ഒരു എനർജി.
നിങ്ങളിപ്പോ കമ്മിറ്റഡ് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ നിന്ന് ഡിറ്റാച്ച് ആവാൻ താല്പര്യപ്പെടുന്നില്ല. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. അവരുടെ എന്ത് സ്വഭാവമാണെങ്കിലും ശരി, നിങ്ങൾ എപ്പോഴും അവരുടെ അടുത്ത് ഉണ്ടാവണം എന്നുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. And it's positive. ഇപ്പോ നിങ്ങൾ സിംഗിൾ ആണ്, ഒരു ക്രഷ് എനർജി ആണെങ്കിൽ നിങ്ങളുടെ ക്രഷ് നിങ്ങളെ വലിയ രീതിയിൽ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ കണ്ണുകളിലൂടെ നിങ്ങളെ അവരുടെ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അവരുടെ ബോഡി ഫിഗറിലൂടെ നിങ്ങളുടെ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങളെ അവരിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. നോ കോണ്ടാക്ട് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒന്നുകിൽ അവരുടേതായി തീരണം, ഇല്ലെങ്കിൽ ആരുടേതുമായി തീരരുത്. ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അവർക്ക് കിട്ടണം, ഇല്ലെങ്കിൽ ആർക്കും കിട്ടരുത്. ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ക്രഷ് എനർജി ആണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്ട് ആകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പാഷനേറ്റ് എനർജി ഉണ്ട്, കണ്ടോ? അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സൺ മൈൻഡ് ഗെയിംസ് കളിക്കുന്നുണ്ട്. മൈൻഡ് ഗെയിംസ് എന്ന മനസ്സില് വീണ്ടും ബോട്ടം ഓഫ് the deck കണ്ടു. നിങ്ങളെ അവർക്ക് വേണം. നിങ്ങൾ അവരെ ചേസ് ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളെ ചേസ് ചെയ്യും. പക്ഷെ പുറമേ അവർ ഭയങ്കര സ്റ്റക്ക് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഇവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷെ അവർ വന്ന് താഴ്ന്നു തന്നിട്ട് നിങ്ങളെ രാജകുമാരനോ രാജകുമാരിയോ ആക്കും എന്നുള്ളൊരു അപ്രോച്ചിൽ നിങ്ങൾ നിൽക്കണ്ട. അത് പോസിബിലിറ്റി വളരെ കുറവാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ അവരുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ അവര് ക്ഷമിച്ചേക്കാം എന്ന കൈൻഡ് ഓഫ് ആസ്പെക്റ്റിൽ എത്തുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, കുറച്ചും കൂടി നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം. Angels, please guide us, please clarify. Okay, Eight of Pentacles. അതായത് പുറമേ നിന്ന് അവർ എത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നില്ല എങ്കിലും അകമേ അവർ വലിയ തോതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരുടെ ആക്ച്വൽ പിക്ചർ എന്താണെന്ന് നിങ്ങളുടെ അടുത്ത് പുറത്ത് കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കണക്ഷനിൽ ബ്ലാക്ക് മാജിക് എനർജി ഉണ്ടെങ്കിൽ അത് ഇച്ചിരി രൂക്ഷമാണ് ഈ വരുന്ന 2 മാസം. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണോടോ നിങ്ങളോടോ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിയോടോ മോശമായിട്ട് ആരോ പറയാനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനോ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളുടെ കണക്ഷൻ പെട്ടെന്നൊന്ന് എൻഡായി പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കിയിട്ട് മാത്രം എടുത്തു ചാടുക. എല്ലാവരും പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ടാരറ്റ് വഴി ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. എന്നിട്ട് ഡെസിഷൻസ് എടുക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഓക്കെ, സോ ഓവറോൾ എനർജിയിൽ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അഡിക്റ്റഡ് ആണ്. അവർക്ക് നിങ്ങളോട് വളരെ അധികം താല്പര്യമുള്ളതായിട്ടാണ് കാണിക്കുന്നത്.
നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പല പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നില്ല എന്ന ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ കാമുകി കാമുകന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കിട്ടിയ കാമുകി ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കാമുകൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നു, എനിക്ക് കിട്ടിയത് എനിക്കിതൊന്നും ചെയ്തു തരുന്നില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഭയങ്കര കമ്പാരിസൺ ആണ് നടത്തുന്നത്. അപ്പോ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു ലെറ്റേഴ്സിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണെന്നും നിങ്ങളുടെ വില എന്താണെന്നും അവർക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാനുള്ള സമയം ഉണ്ടാവും. ആ സമയം വരെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് സേവ് ചെയ്ത് വെച്ചേ പറ്റുകയുള്ളൂ എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ഈ ഒരു പീരീഡ് കഴിഞ്ഞിട്ടാണ് അത് ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സൈക്കിളാണ്. ആ ഒരു സൈക്കിൾ കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി പെർഫെക്റ്റ് ആവുന്നത്. സിംഗിൾസ് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മേ ബി വേറെ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം. അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്താലേ നിങ്ങൾക്കൊരു റിലേഷൻ ഉണ്ടാവുകയുള്ളൂ. കാരണം നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പേഴ്സൺ ഓൾറെഡി ഇപ്പൊ കമ്മിറ്റഡ് ആണ്. അതിൽ നിന്ന് ഡിറ്റാച്ച് ആയാലേ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. ഓക്കെ, നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫയർ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ അതിയായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് നിങ്ങളെ വേണം. പക്ഷെ എല്ലായ്പ്പോഴും നിങ്ങളുടെ അടുത്ത് ചേർന്നിരിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അവർക്ക് പല പല സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. അവരുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളത് നോ കോണ്ടാക്ട് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അവസ്ഥയും നിങ്ങളുടെ വിലയും അവർ മനസ്സിലാക്കും. പകുതിയിൽ കൂടുതൽ ആൾക്കാർ തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഒരു പരിധി വരെ നിങ്ങളുടെ എനർജി റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് വരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ആയിരിക്കാം എന്നാണ് കാണുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ലവർ എനർജിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിലായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടി അവർ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ വിലയും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനുണ്ട്. അപ്പൊ അത് എത്തുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് കയറി ഇമോഷണലി കാര്യങ്ങൾ പറഞ്ഞ് വളച്ചൊടിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓവറായിട്ട് മോശപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ ചൈൽഡിഷ് എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റാൾക്കാർ പറയുന്ന മാനിപ്പുലേഷനുകളിൽ വീണിട്ട് ഇങ്ങനെയാണ് എന്നവർ ചിന്തിക്കാനുള്ള ഇടയുണ്ടാവും. അപ്പൊ നിങ്ങളും കൂടി നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിച്ചാൽ അപ്പുറത്ത് നിന്ന് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്ക് അതൊരു വിജയമായി മാറും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ശരിയാണല്ലോ, ഇങ്ങനെയാണല്ലോ എന്നോട് പെരുമാറുന്നത് എന്ന ഒരു നിഗമനത്തിൽ എത്തുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളെ പിരിക്കാൻ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നടക്കുന്നവർ പോലും നിങ്ങളെ പിരിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജി ഉള്ളത് കൊണ്ട് തന്നെ സൂക്ഷിക്കുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ കഴിവതും നമ്മുടെ റിലേഷൻഷിപ്പ് നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ലവർ എനർജിയിൽ നിൽക്കുന്നവരാണെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു മാരേജ് സോണിലേക്ക് പോകാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഡിറ്റാച്ച്മെന്റ് കാണിക്കുന്നുണ്ട്.
ഓൾറെഡി ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ കണക്ഷൻ ഡിറ്റാച്ച് ആയി പോകണമെന്നാണ് ആഗ്രഹമെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യാതെ അതിനെ let go ചെയ്ത് കളയാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അല്ല നിങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റോ ഉന്നക്കൈറ്റ് ബ്രേസ്ലെറ്റോ ഇട്ട് നോക്കാവുന്നതാണ് നിങ്ങളുടെ ലവ് ഓഫ് ലൈഫ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പോയ വ്യക്തി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. ഇത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കുറച്ച് ഗൗരവമുള്ള നമ്മൾ പ്രാക്ടിക്കലി കാര്യങ്ങൾ ചെയ്യേണ്ട എനർജിയാണ്. ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡ് സെറ്റ് ഈ ഒരു സമയത്ത്. ഇങ്ങനെ പ്രവർത്തിച്ചാൽ കുറച്ചും കൂടി ഒരു പോസിറ്റീവ് ഗുണം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ ചൈൽഡിഷ് ആണെങ്കിൽ നിങ്ങൾ മെച്ചുവർ ആയിട്ടിരിക്കേണ്ട സമയമായി. ഈവൻ നിങ്ങൾ ഇന്നർ ചൈൽഡ് ആണ്, നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ആണ് എങ്കിൽ പോലും, നിങ്ങൾ ആ ഒരു ചൈൽഡിഷ് എനർജിയിലാണെങ്കിൽ പോലും കുറച്ചൊക്കെ നിങ്ങൾ മെച്ചുവർ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആൻഡ് പലപ്പോഴും നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വഴികാട്ടുക, നിങ്ങൾ ഗൈഡ് ആവുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വേറൊരു ഗൈഡിനെ കൊണ്ടുവരാതിരിക്കുക, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നശിപ്പിക്കും. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് നടക്കേണ്ടത്. നിങ്ങളുടെ പാതയിൽ ടോർച്ചടിക്കുന്നതും ഗൈഡ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ രണ്ടുപേരും പരസ്പരമായാൽ അത്രയും നല്ലത്. മറ്റൊരാളുടെ അടുത്ത് നിങ്ങൾ അഭിപ്രായം എപ്പോ ചോദിക്കാൻ പോകുന്നു അന്ന് നിങ്ങളുടെ റിലേഷൻ എൻഡ് ആകും. സോ സൂക്ഷിക്കുക. ഓക്കെ, അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, love you all. Further more നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് വേണമെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാം. താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ടാണ്. ബൈ.